നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇപ്പോൾ വേനൽക്കാലമാണെന്നുണ്ടെങ്കിലും മഴ പെയ്യുന്നുണ്ട്. ശരിക്കും ഒരു മഴക്കാലത്തിന്റെ പ്രതീതിയിലാണ് ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സമയത്ത് ഭക്ഷണശീലങ്ങളിൽ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് ഒരുപാട് പേര് മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. കാരണം നമുക്കറിയാം, മഴക്കാലം അല്ലെങ്കിൽ തണുപ്പ് കാലം എന്നൊക്കെ പറയുമ്പോൾ സൂര്യപ്രകാശം ഇല്ലാത്തത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ അധികം സൂര്യപ്രകാശം ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ സൂക്ഷ്മാണുക്കൾ അന്തരീക്ഷത്തിൽ വളരാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഇപ്പം പഴങ്ങളിലായാലും പച്ചക്കറികളിലായാലും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലായാലും ഒക്കെ ഇത്തരത്തിൽ സൂക്ഷ്മാണുക്കൾ കൂടും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സമയത്ത് അസുഖങ്ങൾ വരാനും പ്രത്യേകിച്ച് ഇപ്പം വെള്ളത്തിലൂടെ പകരുന്ന പകർച്ചവ്യാധികൾ വരാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, കുടിക്കുന്ന വെള്ളം, ഇതിലൊക്കെ നമ്മൾ നല്ല മുൻകരുതലുകൾ എടുക്കേണ്ടതാണ്. അപ്പൊ ആദ്യം നമുക്ക് വെള്ളത്തിനെ കുറിച്ച് പറഞ്ഞ് തുടങ്ങാം. നമ്മളെപ്പോഴും ഈ മഴക്കാലം എന്ന് പറയുമ്പോൾ ഈ മഴയുടെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ വെള്ളക്കെട്ടുകളും അല്ലെങ്കിൽ വെള്ളപ്പൊക്കമൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത്. അപ്പോൾ ശരിയായ ശുദ്ധമായ കുടിവെള്ളം നമുക്ക് എല്ലാവർക്കും അത് കിട്ടിക്കോളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എല്ലാവരുടെയും വീട്ടിൽ ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നും ചിലപ്പോൾ ഉണ്ടാകണം എന്നില്ല. പണ്ടത്തെ കാലമല്ല, അടുത്തടുത്ത വീടുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ കിണറുകൾ തന്നെ പല വീടുകളിലും ഇപ്പോൾ ഇല്ലാത്തൊരവസ്ഥയാണ്. പണ്ട് കിണറുകളില്ലാത്ത വീടുകൾ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല എങ്കിൽ ഇപ്പോൾ പൈപ്പ് ലൈൻ പോലുള്ള കാര്യങ്ങളാണ് നമ്മൾ ആശ്രയിക്കുന്നത്. അപ്പം അഥവാ കിണറുകൾ ഉണ്ടെങ്കിലും കുഴൽ കിണറോ അല്ലെങ്കിൽ അടുത്തടുത്ത വീടുകളിൽ ഇപ്പോൾ ചിലപ്പോൾ ടോയ്ലറ്റിന് അടുത്തുള്ള ഇതായിരിക്കാം അടുത്ത വീട്, കിണറും എല്ലാം ചേർന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ കണ്ടാമിനേഷൻ അല്ലെങ്കിൽ ഇത് മലിനമാകാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഏത് വെള്ളമായാലും നമ്മൾ എടുത്തിട്ട് അത് തിളപ്പിച്ചാറിച്ച് കുടിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുക. തിളപ്പിക്കുക എന്ന് പറയുമ്പോൾ പച്ചവെള്ളം എടുത്തിട്ട് വെറുതെ വെള്ളം ചൂടാക്കി കുടിക്കുക എന്നുള്ളതല്ല. മിനിമം 10 മിനിറ്റ്, അതായത് നന്നായി തിളച്ച് 10 മിനിറ്റ് വെള്ളം തിളപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇത് തിളപ്പിക്കാൻ ഉപയോഗിക്കുന്ന പാത്രവും ഈ പറഞ്ഞതുപോലെ അലുമിനിയം പോലുള്ള മെറ്റൽസ് വെച്ചിട്ടുള്ള പാത്രങ്ങൾ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക തിളപ്പിക്കാനായിട്ട്. ഒന്നുകിൽ മൺകലം എന്നുള്ള രീതിയിൽ നോക്കുക, അതല്ല എങ്കിൽ നമ്മൾ സാധാരണ നമ്മുടെ സ്റ്റീലിൻ്റെ ഏതെങ്കിലും പാത്രത്തിൽ നമ്മൾ തിളപ്പിക്കാനായിട്ട് നോക്കുക. അതൊരു 10 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ആറിച്ച് ആ വെള്ളം ഉപയോഗിക്കാനായിട്ട് നോക്കുക. ഇത് വളരെ പ്രധാനമാണ്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഈ ഉപയോഗിച്ച ശേഷം അത് ഏത് കാലാവസ്ഥയിലാണെങ്കിലും ഫ്രിഡ്ജിൽ നമ്മൾ സാധനം സൂക്ഷിക്കുന്ന ഒരു രീതിയുണ്ട്. ഉപയോഗിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഒരുപാട് കറി വെച്ച് വെച്ചിട്ട് അതിനെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുക, ഇങ്ങനൊരു ഒരവസ്ഥയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചില വീഡിയോസ് അല്ലെങ്കിൽ ചില റിപ്പോർട്ട്സിൽ ഇവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വയ്ക്കുന്നതാണ് കുറച്ചുകൂടെ സേഫ് എന്നുള്ള ആ ഒരു ഇതുണ്ട്. പക്ഷേ അത് ശരിയായ രീതിയിൽ അതിൻ്റേതായ രീതിയിൽ വെക്കുമ്പോഴാണ് ഫ്രിഡ്ജിൽ വെക്കുന്ന രീതി കുറച്ചും കൂടെ എന്താ പറയുക ഹൈജീനിക്കാന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നത്. അല്ലാത്ത പക്ഷം നമ്മളിപ്പോൾ ഒരു മൂടി അടച്ച് വെക്കേണ്ട. ഇപ്പോൾ ഒരു കറി തന്നെ ആയിക്കോട്ടെ എക്സാമ്പിൾ, നമ്മൾ ഫ്രിഡ്ജിലേക്ക് തുറന്ന് വയ്ക്കുകയാണ് ഒരു പാത്രത്തിനകത്ത്. അത് അടച്ചത് ടൈറ്റായിട്ടുള്ള ഒരു ലിഡ് വെച്ചിട്ട്, അടപ്പ് വെച്ചിട്ടല്ല നമ്മളത് അടച്ച് വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് മൈക്രോ ഓർഗാനിസത്തിൻ്റെ ഒരു എൻട്രിയും അല്ലെങ്കിൽ അത് നമുക്ക് വയറിന് പ്രശ്നം ഉണ്ടാക്കാൻ, നമുക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പക്ഷേ ഉണ്ടാക്കിയേക്കാം. അതുപോലെ ഈ മഴക്കാലത്ത് നമുക്ക് ഈർപ്പത്തിൻ്റെ ഒരു അംശം കൂടുതലാണല്ലോ, അപ്പം അതുകൊണ്ട് തന്നെ ഫംഗൽ ഗ്രോത്ത് ഉണ്ടാവാം, അതുപോലെ തന്നെ മോൾഡുകൾ ഫോം ചെയ്യാം, ബാക്ടീരിയൽ അറ്റാക്ക് ഉണ്ടാവാം. ഇത്തരത്തിൽ നമുക്ക് ഈ ഭക്ഷണത്തിൻ്റെ രീതിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ധാരാളം ഈ റെഡ് മീറ്റ് പോലുള്ള കാര്യങ്ങൾ കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ഈ മട്ടനായാലും ബീഫായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കഴിക്കുമ്പോഴും നമുക്ക് ദഹനക്കേട് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഞാൻ മിതമായിട്ട് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, മിതമായിട്ട് കഴിക്കുന്നത് നല്ലത് തന്നെയാണ് ഈ ഒരു സമയത്ത്. നമ്മൾ ചൂടുകാലത്തിനെ അപേക്ഷിച്ച് ഈ ഒരു സമയത്ത് വലിയ കുഴപ്പമില്ല. പക്ഷേ എങ്കിലും നമ്മളൊരു മിതത്വം പാലിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മഴക്കാലമായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് സൂര്യപ്രകാശത്തിൻ്റെ ഒരു സാന്നിധ്യം കുറച്ച് കുറവായിരിക്കും. അപ്പം ആ സമയത്ത് ഈ വെളിച്ചത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകളിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു മാറ്റമാണ് മെലറ്റോണിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ലൈറ്റ് അണച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബ്രെയിനിനെയും അല്ല ബോഡിയൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് സെക്രീറ്റ് ചെയ്യുന്ന ഒരു കെമിക്കൽ സെക്രീഷനാണ് മെലറ്റോണിൻ എന്ന് പറഞ്ഞതുപോലെ തന്നെ സെററ്റോണിൻ, നോറെപ്പിനെഫ്രിൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബ്രെയിനിൽ സെക്രീറ്റ് ചെയ്യുന്ന മറ്റു ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ സെററ്റോണിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറയുന്ന സമയത്ത് അതിൻ്റെ സെക്രീഷൻ കുറയും. കുറയുമ്പോൾ എന്താണ്, വെളിച്ചം കുറയുമ്പോൾ സെററ്റോണിൻ്റെ സെക്രീഷൻ കുറയുമ്പോൾ നമുക്ക് ബോഡിക്ക് തന്നെ ഒരു ക്രേവിങ് ഉണ്ടാവും. കാർബോഹൈഡ്രേറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രേവിങ് അവിടെ അത് ക്രിയേറ്റ് ചെയ്യപ്പെടും. അപ്പം നമുക്ക് ഈ മധുരം കഴിക്കാൻ, കേക്ക്സ് കഴിക്കാൻ, പേസ്ട്രീസ് കഴിക്കാനൊക്കെ ഈ ഒരു സമയത്ത് നമുക്കറിയൂടെ. ഇപ്പം മിക്കവാറും ആൾക്കാർ പറയും തണുപ്പത്ത് ചായ കുടിക്കണമെന്ന് പറയും, ചിലർ പറയും എനിക്ക് ഐസ്ക്രീം കഴിക്കാൻ കൊതി വരുന്നു, അങ്ങനെ തണുപ്പത്ത് അങ്ങനെയും തോന്നാറുണ്ട്. അപ്പം ഇതൊക്കെ ഈ ഒരു ഹോർമോണൽ ചേഞ്ചിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു കെമിക്കൽ സെക്രീഷൻ്റെ ഒരു ഓൾട്രേഷൻ കൊണ്ടൊക്കെ വരുന്ന കാര്യമാണ്. അപ്പം ഇത്തരത്തിലുള്ള ക്രേവിങ് വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് ചേഞ്ച് ചെയ്യുക. ഇപ്പോൾ നമുക്കൊരു മധുരം കഴിക്കാൻ തോന്നുന്നെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് ബേസ്ഡ് ആയിട്ടുള്ള ഇപ്പോൾ യോഗേർട്ട് പോലുള്ള കാര്യങ്ങളോ അതല്ല എന്നുണ്ടെങ്കിൽ ഫ്രൂട്ട് കട്ട്സോ വല്ലതും നമ്മൾ ഈ ഒരു സമയത്ത് ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇലക്കറികൾ പോലുള്ള കാര്യങ്ങൾ ഒരുപാട് ഈ ഒരു സമയത്ത് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഒരുപാടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണഗതിയിൽ ധാരാളം ഇലക്കറികൾ കഴിക്കുക, ധാരാളം വെജിറ്റബിൾസ് കഴിക്കുക, ഇങ്ങനെയൊക്കെ മിക്കവാറും പറയുന്നത്. പക്ഷേ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ധാരാളം എന്നുള്ളതിന് പകരം ആവശ്യത്തിന് കുറച്ച് നമുക്ക് കഴിക്കാം, എല്ലാം എല്ലാം മിതമായി കഴിക്കാം. പക്ഷെ വറുത്തതും പൊരിച്ചതും ഈ ഒരു സമയത്ത് നമ്മൾ നോ നോ തന്നെയാണ് പറയുന്നത്. പിന്നെ വെള്ളത്തിൻ്റെ അളവ് സാധാരണ പോലെ തന്നെ നമ്മൾ തണുപ്പാണ്, നമുക്ക് ദാഹം ഫീൽ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മഴക്കാലമാണ് എന്നൊക്കെ തോന്നിയിട്ട് വെള്ളം കുടിക്കാതിരിക്കരുത്. വെള്ളം മാക്സിമം ഒരു മിനിമം ഒരു 1.5 ലിറ്ററെങ്കിലും നമ്മൾ എല്ലാ ദിവസവും കുടിക്കാനായിട്ട് നോക്കുക, വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഭക്ഷണം ചൂടാക്കി കഴിക്കുന്നത്, അതായത് പെട്ടെന്ന് തണുത്തു പോകുമല്ലോ നമുക്ക് ഈ ഒരു മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഒരു തണുപ്പിൻ്റെ അന്തരീക്ഷം ഉള്ളതുകൊണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും ചൂടാക്കുന്നത് നമ്മളൊന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ഓരോ തവണ ഹീറ്റ് ചെയ്യുമ്പോഴും ഒന്നാമത് നമ്മുടെ ന്യൂട്രിയൻസിൻ്റെ വാല്യൂ മാറും. ഓരോ തവണ ഇപ്പോൾ വെള്ളത്തിൽ ലയിപ്പിക്കുമ്പോൾ ചില വൈറ്റമിൻസ് ലയിക്കാറുണ്ട്, അത് കുറച്ച് ചൂടാക്കുമ്പോൾ അതിൽ നിന്ന് കുറച്ച് നഷ്ടം വരാറുണ്ട്. വീണ്ടും വീണ്ടും ചൂടാക്കുമ്പോൾ ശരിക്കും പറഞ്ഞ ഒരു ടോക്സിക് അല്ലെങ്കിൽ ഒരു വിഷാംശത്തിൻ്റെ ഒരു ഘടനയിലേക്ക് അത് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്തിട്ട് ഈ ചൂടാക്കുന്നതും അങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കാനായിട്ട് നോക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സമയത്ത് ഭക്ഷണം കഴിക്കുക, അതൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അത് ഏത് കാലഘട്ടത്തിലാണെന്നുണ്ടെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ലഞ്ചും ഡിന്നറും എല്ലാം കൃത്യം സമയത്ത് കഴിക്കുക. 3 നേരം മാത്രം കഴിക്കുന്നവർക്ക് ആസിഡിറ്റി വരുന്ന ഒരു ബുദ്ധിമുട്ട് കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇടനേരങ്ങളിലും കൂടെ ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ ഇടവിട്ട് എന്തെങ്കിലും പയറോ അല്ലെങ്കിൽ പയർ മുളപ്പിച്ചത്, കപ്പലണ്ടി പുഴുങ്ങിയതോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഗ്യാസി ഫോർമേഷൻ ഇല്ലാത്തവർക്ക് ഇത്തരത്തിലുള്ള ഓപ്ഷൻ എടുക്കുക. അല്ലാത്തവർക്ക് ഫ്രൂട്ട് കട്ട്സോ അല്ല അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. ചായയുടെയും കാപ്പിയുടെയും എണ്ണം മാക്സിമം കുറയ്ക്കേണ്ട ഒരു സമയം കൂടിയാണ്. കാരണം നമുക്ക് ചായയും ഒക്കെ കുടിക്കാൻ ഒരുപാട് തോന്നും. അങ്ങനെ തോന്നുമ്പോൾ, ടെംപ്റ്റേഷൻ തോന്നുമ്പോൾ പാലധികം ചേർക്കാത്ത കട്ടൻ ചായയോ അല്ലെങ്കിൽ കട്ടൻ കാപ്പിയോ ഒക്കെ ഒരു മിതമായ അളവിൽ നമ്മൾ കുടിക്കുകയാണെങ്കിൽ നല്ലതാണ്. അത് ഏത് അളവെന്നൊക്കെ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഈ എപ്പിസോഡിൽ ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഇതിപ്പോൾ മഴക്കാലം എന്ന് തുടങ്ങിയിട്ടില്ല, പക്ഷെ മഴക്കാലം പോലെ തന്നെ നമ്മുടെ അന്തരീക്ഷം ആ ഒരു രീതിയിൽ തന്നെയാണ്. എപ്പോൾ മഴ വരും എപ്പോൾ നിൽക്കും എന്നൊന്നും പറയാൻ പറ്റുന്നില്ല. പിന്നെ പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്തും ഫ്രഷായിട്ട് തന്നെ നമ്മളത് ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കുക. നമ്മളെല്ലാവരും ഫ്രഷായിട്ട് തന്നെ കഴിക്കണം. പക്ഷേ കൊച്ചു കുട്ടികൾക്ക് ഒരു കാരണവശാലും ഫ്രിഡ്ജിൽ വെച്ചൊരു സാധനം വീണ്ടും വീണ്ടും കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള ഭക്ഷണം, പ്രത്യേകിച്ച് ഞാനത് എടുത്തു പറയുന്നില്ല, ഹൈജീനിക് അല്ലാത്ത ചുറ്റുപാടുകളിൽ നിന്ന് നമ്മൾ മാക്സിമം ഭക്ഷണം കുട്ടികൾക്കോ അല്ലെങ്കിൽ മുതിർന്നവരോ കഴിക്കാതിരിക്കാൻ ഈ ഒരു സമയത്ത് നോക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം കാരണം നമുക്ക് പല രീതിയിലുള്ള എലിപ്പനി പോലെ അല്ലെങ്കിൽ ഡെങ്കിപ്പനി പോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൊതുകിൽ നിന്നും അതുപോലെ ഈച്ചയിൽ നിന്നും ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. കോളറ ഒക്കെ നമുക്ക് പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഫുഡിൽ നിന്നല്ലാത്ത പകർച്ചവ്യാധികളാണെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. Thank you so much and keep watching.